നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി സന്ദർശകർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. പ്രത്യേകിച്ച് അവർ പുറത്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ digital-id കൈവശം വയ്ക്കാൻ മറക്കരുത് എന്നുള്ള വളരെ അത്യാവശ്യമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ അബ്ഷീർ പ്ലാറ്റ്ഫോം വഴി സന്ദർശകർക്ക് ലഭ്യമായ digital-id Saudi അറേബ്യയിലെ ഔദ്യോഗികവും വിശ്വസനീയവുമായ രേഖയാണെന്ന് ജവാസാത്ത് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ആവശ്യമുള്ളപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ തങ്ങളുടെ വിവരങ്ങൾ കാണിച്ചു കൊടുക്കാൻ അനുവദിക്കുന്ന സാധുവായ ഡിജിറ്റൽ തെളിവ് ഈ I D സന്ദർശകർക്ക് നൽകുന്നുണ്ട്. നടപടിക്രമങ്ങൾ സുഗമമാക്കാനും സന്ദർശകർക്ക് കൂടുതൽ വഴക്കമുള്ള ഓപ്ഷനുകൾ നൽകാനും രേഖകളുടെ പേപ്പർ പകർപ്പുകൾ കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള സുരക്ഷാ സേവന സംവിധാനത്തിന്റെ നിലവിലുള്ള സാങ്കേതിക വികസനത്തിന്റെയും ഡിജിറ്റൽ പരിവർത്തനത്തിന്റെയും ഭാഗമാണ് ഈ ഡിജിറ്റൽ സേവനം. സന്ദർശകരുടെ digital-id അവരുടെ അടിസ്ഥാന ഡാറ്റ സുരക്ഷിതമായി പ്രദർശിപ്പിക്കുന്നതാണ്. വേഗത്തിലുള്ള വെരിഫിക്കേഷനും നൽകുന്ന സേവനങ്ങളുടെ കാര്യക്ഷമതയും ഉറപ്പാക്കുന്ന നിലയ്ക്ക് സർക്കാർ വകുപ്പുകൾ ആവശ്യപ്പെടുമ്പോഴും രാജ്യത്തിനുള്ളിൽ യാത്ര ചെയ്യുമ്പോഴും digital-id ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് ജവാസാത്ത് ഡയറക്ടറേറ്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സന്ദർശന വിസയിൽ സൗദിയിൽ പ്രവേശിക്കുമ്പോൾ നൽകുന്ന ഏകീകൃത എൻട്രി നമ്പർ ഉപയോഗിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ അബ്ഷിറിൽ പ്രവേശിക്കാം. അതിനുശേഷം digital-ഐഡിയും സ്വന്തമാക്കാവുന്നതാണ്. സന്ദർശകരുടെ സൗദിയിൽ എവിടെയുമുള്ള സഞ്ചാരങ്ങൾക്ക് മൊബൈൽ ഫോണുകളിലുള്ള digital-id മാത്രം ഇനി മതിയാകും. digital-ഐഡിയുള്ളവർ യാത്രകൾക്ക് പാസ്പോർട്ട് കൈവശം വെക്കേണ്ട ആവശ്യം പോലുമില്ല എന്നാണ് ജവാസാത്ത് വ്യക്തമാക്കുന്നത്. സന്ദർശകർക്കുള്ള അബ്ഷീർ ഡോക്യുമെന്റ് എടുക്കുന്നതിന് ലളിതമായ ഘട്ടങ്ങളാണ് ഉള്ളത്. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ അത് എടുക്കാൻ സാധിക്കുന്നതുമാണ്. ആദ്യമായി നിങ്ങൾ അബ്ഷിറിൽ പ്രവേശിക്കണം. അതിനുശേഷം അബ്ഷിറിൽ പ്രവേശിച്ച ശേഷം service, general service, Absher report എന്നീ വിൻഡോകളിലൂടെ പ്രവേശിച്ച് വിസിറ്റേഴ്സ് റിപ്പോർട്ട് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ വിസിറ്റേഴ്സ് മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രിന്റ് ഡിജിറ്റൽ ഡോക്യുമെന്റ് ലഭിക്കും. അബ്ഷിറിൽ ഇതോടൊപ്പം വിസിറ്റേഴ്സ് digital-id സേവനവും ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഡിജിറ്റൽ ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ സന്ദർശന വിസയിൽ എത്തുന്നവർക്ക് പാസ്പോർട്ട് കൈവശം വെക്കേണ്ട ആവശ്യമില്ല. വിസിറ്റ് വിസയിൽ വരുന്നവർക്ക് പാസ്പോർട്ട് കൈവശം സൂക്ഷിക്കാതെ സൗദിയിൽ എവിടെയും സന്ദർശനം നടത്താൻ digital-id മാത്രം മതി. പരിശോധനാ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ മൊബൈൽ ഫോണിൽ digital-id കാണിക്കാവുന്നതാണ്. വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, അതിർത്തി ചെക്ക് പോയിന്റുകൾ എന്നിങ്ങനെ രാജ്യത്തേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ വെച്ച് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന എൻട്രി നമ്പർ ഉപയോഗിച്ചാണ് അബ്ഷീർ വഴി digital-id card എടുക്കേണ്ടത്. സന്ദർശന വിസയിൽ സൗദിയിലെത്തുന്നവരുടെ രാജ്യത്തിനകത്തെ യാത്രകളും ഇടപാടുകളും digital-id card എളുപ്പമാക്കും.
അബ്ഷീർ വഴി സൗദി ജവാസത്ത് ഡയറക്ടറേറ്റ് പുതുതായി നാല് സേവനങ്ങൾ ആരംഭിച്ചതിലാണ് സന്ദർശകർക്കുള്ള ഡിജിറ്റൽ ഡോക്യുമെന്റ് എന്ന സേവനവും തുടങ്ങിയിട്ടുള്ളത്. പാസ്പോർട്ട് നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്തതിനെക്കുറിച്ച് അറിയിക്കൽ, മുഖീം റിപ്പോർട്ട് എന്നിവയാണ് മറ്റ് സേവനങ്ങൾ. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മറ്റൊരു ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ മുഖീമിലും ഇതോടൊപ്പം നാല് പുതിയ സർവീസുകൾ കൂടി ആരംഭിച്ചിട്ടുണ്ട്. തിരിച്ചറിയൽ കാർഡിൽ വിവർത്തനം ചെയ്ത പേരിലെ തിരുത്തൽ, ഇക്കാമ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് അറിയിക്കൽ, വിസകളെക്കുറിച്ച് അന്വേഷണവും വെരിഫിക്കേഷനും, തൊഴിലുടമകൾക്കുള്ള അലർട്ടുകൾ എന്നിവയെല്ലാം ഇതിൽ ലഭ്യമാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ പാസ്പോർട്ട് വിഭാഗത്തിന്റേത് ഉൾപ്പെടെ നാനൂറോളം സേവനങ്ങൾ അബ്ഷീർ വഴി ലഭ്യമാണ്. വ്യക്തികൾക്കുള്ള സേവനങ്ങൾ മാത്രമല്ല, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്കുള്ള സേവനങ്ങളും ഇതിലൂടെ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിൽ സംരക്ഷിത മേഖലകളിലും ക്യാമ്പിംഗ് ആരംഭിക്കുമെന്ന് സൗദിയിലെ National Centre for Wildlife Eco Tourism പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ നടപടി തുടങ്ങിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ പുതിയൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് സന്ദർശകർക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും ക്യാമ്പിംഗ് അനുവദിക്കുക. സംരക്ഷിത മേഖലകളുടെ സൗന്ദര്യവും ജൈവ വൈവിധ്യവും ആസ്വദിച്ച് പ്രകൃതിയിൽ ലയിച്ചിട്ടുള്ള സവിശേഷ ക്യാമ്പിംഗ് അനുഭവം നേടാൻ ഇതുവഴി സന്ദർശകർക്ക് സാധിക്കും. ഒറ്റ കാര്യം മാത്രമേയുള്ളൂ, ഇതെല്ലാം സന്ദർശിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ അബ്ഷീർ വഴി ലഭിച്ചിട്ടുള്ള ഡിജിറ്റൽ കാർഡ് കൈവശം വെക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകളുമായി വീണ്ടും വരാം. ദയവ് ചെയ്ത് Pravasi Malayali ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.